നമസ്കാരം, news MAGAZINE MALAYALAM-ത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടും ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് വേനൽ മഴ എത്തിത്തുടങ്ങി. വേനൽ മഴ എത്തിയപ്പോഴേക്ക് തന്നെയും തിരുവനന്തപുരം നഗരമാകെ വെള്ളക്കെട്ടിലായി എന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണിപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു തിരുവനന്തപുരം നഗരത്തിലുൾപ്പെടെ ശക്തമായി മഴ പെയ്യുകയും തമ്പാനൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാകുകയും ചെയ്തത്. വെള്ളക്കെട്ട് കാരണം നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വീടുകളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ വൈകുന്നേരത്തോടുകൂടി തിരുവനന്തപുരം നഗരത്തിലുണ്ടായിരുന്നത്. അതേസമയം മെയ് മാസം 31ഓടുകൂടി മാത്രമേ കേരളത്തിൽ കാലവർഷം എത്തൂവെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ കാലവർഷം ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും അതുപോലെ തന്നെ ആൻഡമാൻ കടലിലും എത്തിയതായും വകുപ്പിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ മാസം 8ഓടെയായിരുന്നു നമുക്ക് കാലവർഷം എത്തിയത്. 2022 മെയ് 29-ന് തന്നെ കാലവർഷം എത്തിയിരുന്നു. ഇത്തവണ ലാനിന പ്രതിഭാസം നിലനിൽക്കുന്നതിനാൽ സാധാരണഗതിയിലേക്കാളും കൂടുതൽ മഴ ഇന്ത്യയിൽ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഇക്കുറി വേനൽ മഴ കുറവായിരുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. 22 വരെ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. മാലിദ്വീപ്, കൊറോമിയൻ മേഖല, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപുകൾ, തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലെ ചില മേഖലയിൽ കാലവർഷം എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണിപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. മധ്യ മഹാരാഷ്ട്രയിൽ നിന്നും തെക്കൻ തമിഴ്നാട് വരെ ന്യൂനമർദ്ദപ്പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഫലമായി തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് 22ഓടെ ന്യൂനമർദ്ദം ശക്തമാകാനാണ് സാധ്യത. വിശദമായ കാലാവസ്ഥാ അറിയിപ്പിനും മറ്റു വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.